പോലീസ് ഡയറി തുടരുന്നു. കുട്ടനാട് രാമങ്കരിയിൽ നിന്ന് സ്കൂട്ടർ മോഷ്ടിച്ച കേസിലെ പ്രതിയെ തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് പിടികൂടി. തിരുപ്പൂർ മാരുതി നഗറിൽ സന്തോഷ് കുമാർ മോഹനതാജിനെയാണ് മേട്ടുപ്പാളയത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച സ്കൂട്ടർ അരൂരിൽ നിന്ന് പോലീസ് കണ്ടെത്തും.
കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് കടയുടെ മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ പട്ടാപ്പകൽ മോഷ്ടിച്ചത്. രാമങ്കരിയിൽ പ്രവർത്തിക്കുന്ന ഇറച്ചി വിൽപ്പനശാല ഉടമയുടെ സ്കൂട്ടറാണ് മോഷ്ടിച്ചത്. കേസ് അന്വേഷണത്തിനായി രാമങ്കരി പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. CCTV ദൃശ്യത്തിൽ നിന്ന് പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ച പോലീസ് തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടുന്നത്. CCTV ദൃശ്യങ്ങളടക്കം കാട്ടി തമിഴ്നാട് പോലീസിന്റെയും സഹായത്തോടെ നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. അന്വേഷണത്തിനിടെ തമിഴ്നാട്ടിൽ നടന്ന മറ്റൊരു കേസിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കോയമ്പത്തൂർ കോടതിയുടെ അനുമതിയോടെ പ്രതിയെ രാമങ്കരിയിലെത്തിച്ച് തെളിവെടുത്തു. പ്രതിയുമായി സ്കൂട്ടർ ഉപേക്ഷിച്ച് അരൂരിലെത്തി സ്കൂട്ടർ കണ്ടെത്തി. CCTV ദൃശ്യങ്ങളടക്കം പ്രതിയുടെ ദൃശ്യം വ്യക്തമായിട്ടും പ്രതിയെ പിടികൂടാനാകാത്തതിൽ പോലീസിന് നേരെ ആക്ഷേപമുയർന്നിരുന്നു. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. ഏപ്രിൽ 30-ന് കാലിക്കുപ്പിയുമായി വെള്ളം ചോദിച്ചെത്തിയ ശിവശങ്കർ വെള്ളമെടുത്ത ശേഷം ആരുമില്ലെന്ന് മനസ്സിലാക്കി കടയുടെ മറ്റൊരു വശത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ എടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. സ്കൂട്ടറിൽ തന്നെ താക്കോലിട്ടിരുന്നത് മോഷണത്തിന് സഹായകരമായി. തുടർന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോയ പ്രതി സ്കൂട്ടറിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. ചേർത്തലയിലെത്തി 50 രൂപയുടെ പെട്രോൾ ഒഴിച്ച് യാത്ര തുടർന്നു. അരൂരിലെത്തിയപ്പോൾ പെട്രോൾ തീർന്നതോടെ സ്കൂട്ടർ ഉപേക്ഷിച്ചു. ബസ്സിൽ മേട്ടുപ്പാളയത്തേക്ക് കടന്നു. ഒട്ടനവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി പോലീസിന് കണ്ടെത്താനായത്. അറസ്റ്റിലായ ശിവശങ്കർ മോഷണ സംഘത്തിലെ ഒരു കണ്ണി മാത്രമാണ്. യുവാക്കളും കുട്ടികളും അടങ്ങുന്ന സംഘം ആസൂത്രിത നീക്കത്തിലൂടെയാണ് മോഷണം നടത്തുന്നത്. മോഷ്ടിക്കുന്ന ഏത് ഇരുചക്ര വാഹനമാണെങ്കിലും തമിഴ്നാട്ടിലെത്തിച്ചാൽ 5000 രൂപയ്ക്കാണ് വിറ്റിരുന്നത്. പിന്നീട് മോഷണവസ്തുവിന്റെ പൊടി പോലും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടനവധി വാഹനങ്ങളാണ് പ്രതികൾ മോഷ്ടിച്ച് തമിഴ്നാട്ടിലേക്ക് കടത്തിയിട്ടുള്ളത്. 24 ആലപ്പുഴ.